ഇത് ഏത് വണ്ടിയാണ് നിങ്ങൾക്ക് ഗസ് ചെയ്യാൻ പറ്റുമോ? ആ ഗസ് അവിടുന്ന് ഇങ്ങോട്ട് നോക്കുമ്പോൾ തെറ്റും. എനിക്ക് പൊന്നു ഗൈസ്, ഈ കിടക്കുന്ന വണ്ടി കൊണ്ടു. ഗൈസ്, ഇതൊരു LC 300 ആണ്, 2023 മോഡൽ. ഇത് ലിമോസിനായിട്ട് കൺവേർട്ട് ചെയ്തേക്കുന്ന മോഡലാണ്. ഇതിന്റെ മോൾ ഭാഗം നോക്ക്, ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ നോക്ക്. ഫ്രണ്ടിലത്തെ ഗ്രില്ല് മാറ്റി, സൈഡിലത്തെ വ്യൂ ഉണ്ടോ? ഇത് നീളം കൂട്ടി, ചേസസ് മാറ്റി, മുകളിൽ സൺറൂഫ് ഒക്കെ അടച്ച് ഹൈറ്റ് കൂട്ടി. നമുക്ക് ഇതിന്റെ അകത്ത് കയറാം. ഇതിന്റെ അകത്ത് കയറുമ്പോൾ യാ മോനെ നോക്കിയേ, ഓ ബ്രൗൺ, എന്റെ ദൈവമേ ഗൈസ്, ഇത് പുറവശം കണ്ടോ, ഇവിടെ ഫുൾ ക്ലോസ്ഡാ. സൺറൂഫ് ഒന്നും തുറക്കാൻ പറ്റത്തില്ല കേട്ടോ, ഇത് ഫുൾ ക്ലോസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഫുൾ ബ്ലാക്ക് ഇന്റീരിയർ, കിട്ടില്ല സ്റ്റിയറിംഗ് വീൽ, LCയുടെ സ്റ്റോക്ക് വരുന്ന സ്റ്റിയറിംഗ് വീൽ തന്നെ. ആൻഡ് കൺട്രോൾസ് ആണെങ്കിലും ഇവിടെ നിങ്ങൾക്ക് വലിയൊരു സ്ക്രീൻ കാണാം, ആൻഡ് കൺട്രോൾസും കാര്യങ്ങളും കാണാം, ഗിയർ നോബ് കാണാം. ക്രഷ് അടിക്കുന്ന ഗൈസ്, എനിക്ക് ഇതല്ല, ഇതിന്റെ പുറകിലോട്ട് പോകണം. ഇതിന്റെ ബാക്കിൽ കയറാൻ സാധാരണഗതിയിൽ ഇവിടെയാണ് ഡോർ വരുന്നത്. പക്ഷേ ഈ വണ്ടി എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുന്നതുകൊണ്ട് തന്നെ ഇതിന്റെ പുറകിൽ വേറൊരു ലെയർ ഉണ്ട്. ഇവിടെയാണ് ഇതിന്റെ ഡോറ് വരുന്നത്, അതിന്റെ പുറകിൽ വേറൊരു സ്ഥലമുണ്ട്. അങ്ങനെ 1 2 3 4, അങ്ങനെ മൊത്തം 4 പാർട്ടായിട്ടാണ് ഇത് തുറക്കാൻ പറ്റത്തില്ല കേട്ടോ, ഇത് ക്ലോസ്ഡ് ആക്കി വെച്ചിരിക്കുകയാണ്. കാണിക്കട്ടെ കാണിക്കട്ടെ, പേജ് ഫോളോ ചെയ്ത് വെച്ചോട്ടോ ഇതുപോലത്തെ വീഡിയോസിന് വേണ്ടി. ഡോറ് തുറന്ന് അകത്ത് കേറുമ്പോ എന്റെ മോനെ, ഇത് കണ്ടോ ഗൈസ്, നോക്കിയേ ദൈവമേ. വലതുകാല് വെച്ച് കേറാം ഗൈസ്. വുഡൻ പാനലൊക്കെ ഇവിടെ ചവിട്ടാൻ തോന്നുന്നില്ല അമ്മച്ചി. എടാ ഇത് ഓ എന്റെ ദൈവമേ ഗൈസ്, ലിറ്ററലി പൊളി സാധനം. നോക്കിയേ, ലക്ഷറി ഹോട്ടലിനകത്ത് വന്നു. ഞാൻ ആദ്യമായിട്ടാണ് ലിമോസിന്റെ അകത്ത് കയറുന്നത്. അവിടെ ഒരു TV, AC വെൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആൻഡ് റൂഫിലാണെങ്കിൽ ബ്ലാക്ക് തീമില് കുഞ്ഞു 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 റോൾസ് റോയ്സ് കാണുന്ന പോലത്തെ ലൈറ്റ്. ആൻഡ് ഇവിടെ ഒരു ആംബിയൻ ലൈറ്റ് ഓറഞ്ച് കളറിൽ കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഇവിടെ നോക്കുമ്പോൾ ജസ്റ്റ് ഇരിക്കാൻ വേണ്ടി സോഫ, മെയിൻലി ഫോർ രണ്ടാൾക്കാർക്ക് വേണ്ടിയാണ് റിക്ലൈൻ സീറ്റ്. ഇവിടെ നമുക്ക് നോക്കുമ്പോൾ മസാജിങ് ഫംഗ്ഷൻ ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും, ഇതിന്റെ കൺട്രോൾസിന്റെ ബട്ടൺസ്. ഇവിടുന്ന് ഒരു കുഞ്ഞു വിൻഡോ പുറത്തോട്ടുണ്ട്, ആൻഡ് ഷട്ടർ ഉൾപ്പെടെ ഉണ്ട് കേട്ടോ. Hi, welcome back. എന്തുവാടോ ഇത്, കൊട്ടാരോടാ ഗൈസ്. ആൻഡ് ഇതാണ് ഇതിന്റെ കീ വരുന്നത്. കീ കാര്യങ്ങളും സ്റ്റോക്ക് ഒക്കെ തന്നെയാണ്. കീയിലല്ലല്ലോ കാര്യം. എങ്ങനെയുണ്ടോ കയറിയിട്ട് ഫസ്റ്റ് എക്സ്പീരിയൻസ്?
First experience was pretty good.
മോനെ കയറിയിരുന്ന് മസാജിങ് ഫംഗ്ഷനും റിക്ലൈനിങ് എല്ലാ സെറ്റപ്പും ഉണ്ട് കേട്ടാ, അടിപൊളി ഗൈസ്.
Full
അതുകൊണ്ട് അവിടെ ലൈറ്റ്സിന്റെ കൺട്രോൾ ഉണ്ട്. ഞെക്കിയാടാ, ഓണാക്കിയാടാ.
അടച്ചത്.
ആ ഡോർ അടച്ചു കഴിയുമ്പോൾ ലൈറ്റ്സ് ഓൺ ആക്കുമ്പോൾ, ഓ എന്റെ മോനെ, ഓ ഇവിടെ ലൈറ്റ്സ് ഉണ്ടല്ലേ.
ഫ്ലോർ ലൈറ്റ്.
വേറെ എന്തൊക്കെയുണ്ട്?
ഇത്ര ലൈറ്റ് ഉണ്ട്.
ഇത്രയും ലൈറ്റ് ഉണ്ട് ഗൈസിനകത്ത്. ആഹാ, എന്താ അല്ലേ. അവിടെ ആണെങ്കിലും AC-യുടെ കൺട്രോൾസ് ഒക്കെ കൊണ്ട് ബാക്കിൽ തലയുടെ പുറകിലാണ് വരുന്നത്. ഞാൻ നേരത്തെ കാണിച്ച പോലെ ഇതാണ് ഇതിന്റെ സീറ്റിംഗ് വരുന്നത്. ഇത് റിക്ലൈൻ ചെയ്യാൻ പറ്റും. കാലിന്റെ ഹെഡ് റെസ്റ്റ്, തൈ സപ്പോർട്ടൊക്കെ, കാലിന്റെ ഹെഡ് റെസ്റ്റ്, കാലിന്റെ തൈ സപ്പോർട്ടൊക്കെ കൂട്ടാൻ പറ്റും. നൈസാ.